പൂച്ചക്കാട് ശ്രീ കോച്ചിക്കടവത്ത് പുലിക്കോടൻ തറവാട് കുടുംബസംഗമം വിവിധ പരിപാടികളോടെ നടന്നു. ചടങ്ങിൽ വെച്ച് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പൂച്ചക്കാട് ശ്രീ കോച്ചിക്കടവത്ത് പുലിക്കോടൻ തറവാട് കുടുംബസംഗമം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ചടങ്ങിൽ വെച്ച് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് കെ പി കുഞ്ഞിരാമൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നമ്മൾ കുട്ടികളെ അനുമോദിക്കുന്ന സമയം ദിവസമാണ്. കുറച്ച് നേരത്തെ ആയി, ഒരു മാസം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മെയ് സെപ്റ്റംബർ മാസം 21-നായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് ഒരു മാസം നേരത്തെ എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെ, കുട്ടികൾ ഇപ്രാവശ്യം ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്. എല്ലാം 25 ഇപ്രാവശ്യം കുട്ടികൾ, കഴിഞ്ഞ പ്രാവശ്യം വരെ 90% മാർക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ ഇപ്രാവശ്യം 85% മാർക്കിലേക്ക് എത്തി. അപ്പോൾ 5% ഡിസ്കൗണ്ട് ആക്കി കൊടുത്ത് കുട്ടികൾ കൂടുതൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് രക്ഷിതാക്കളും വരുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങളുണ്ടായത്. രക്ഷിതാക്കളും കുറവാണ്, കുട്ടികളും ഉണ്ടാവും. രക്ഷിതാക്കൾ ചില കുട്ടികളും വന്നിട്ടില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോൾ എല്ലാം നല്ല നന്നായി പഠിക്കുന്നു, നന്നായിട്ട് മാർക്ക് വാങ്ങുന്നുണ്ട്. 90% വരെ മാർക്ക് പോകുന്നുണ്ട്. പണ്ട് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ്സുമായിരുന്നു ഉണ്ടായിരുന്നു മുമ്പത്തെ കാലത്ത്. പഴയ കാലത്ത് പഠിക്കാനുള്ള സാഹചര്യം കുറവായിരുന്നു കുട്ടികൾക്ക്. കാരണം മണ്ണെണ്ണ വിളക്കിനെ ഇരുന്നിട്ടാണ് നമ്മളത് പഠിച്ചിട്ടുള്ളത്. ഇന്ന് എല്ലാവർക്കും വൈദ്യുതി കണക്ഷൻ കിട്ടി, എല്ലാവർക്കും നന്നായി പഠിക്കുന്നു. മാത്രമല്ല, രക്ഷിതാക്കൾ ഇന്ന് നെട്ടോട്ടം ഓടുകയാണ്, കുട്ടികൾ നന്നായി പഠിക്കണം.
ക്ഷേത്രം ഖജാൻജി പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. K P Balakrishnan Mangalapuram cash award വിതരണം ചെയ്തു. ബാബു മാണിയൂർ, P Kunhiraman, K P Krishnan, K P Balakrishnan, P Amala, M P Radhakrishnan എന്നിവർ സംസാരിച്ചു. പി ശിവാനന്ദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.